The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിന് വഴങ്ങി ഇസ്രായേൽ ഗസയിൽ വെടിനിർത്തലിന് സമ്മതിച്ചു എന്ന വാർത്ത കേട്ടാണ് രാവിലെ നമ്മൾ സമാധാനത്തോടെ ഇരുന്നത്. പക്ഷേ അപ്പോഴും ഇത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ചതിയായിരിക്കുമോ? ഇസ്രായേൽ അമേരിക്ക പറയുന്നത് അംഗീകരിക്കുമോ? മുമ്പത്തെ പോലെ വെടിനിർത്തൽ കരാറിന് സമ്മതിച്ച് കാര്യം നേടിക്കഴിഞ്ഞാൽ ഇസ്രായേൽ വീണ്ടും ഗസയിലേക്ക് ആക്രമണം തുടരുമോ തുടങ്ങി പല ചിന്തകളും നമ്മുടെ മനസ്സിൽ വന്നുപോയിരുന്നു. പക്ഷേ അമേരിക്ക കർശന നിർദ്ദേശം ഇസ്രായേലിന് നൽകുകയും എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ നടത്തണമെന്ന് പറയുകയും ഇസ്രായേൽ സൈന്യം അവിടെ നിന്ന് പിന്മാറുന്നു എന്ന പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരികയും ഒക്കെ ചെയ്തതാണ്. എന്നാൽ മണിക്കൂറുകൾ പിന്നിട്ടതോടെ ഇസ്രായേൽ അവരുടെ തനി സ്വഭാവം കാണിച്ച്, ചതി കാണിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ഗസയിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ആക്രമണം നിർത്തിവെക്കാൻ ട്രംപ് ആവശ്യപ്പെട്ട മണിക്കൂറുകൾക്കകം ഇസ്രായേൽ വീണ്ടും ഗസയിൽ ആക്രമണം ആരംഭിച്ചു എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. ആദ്യത്തെ ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെടുകയും രണ്ടാമത് വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മരണസംഖ്യ ഇരുപതായി ഉയരുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഗസ സിറ്റിയിൽ നടന്ന ആക്രമണത്തിൽ ഒരു വീട്ടിലെ നാലു പേർ കൊല്ലപ്പെട്ടു എന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. രണ്ടാമത്തെ ആക്രമണം നടക്കുന്നത് ഖാൻ യൂനിസിലാണ്. അവിടെ വീണ്ടും ഒരു ആക്രമണമുണ്ടായി, രണ്ടു പേർ അവിടെ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഒരു തരത്തിലുള്ള സമാധാന ശ്രമങ്ങൾക്കും ഇസ്രായേൽ പരിപൂർണമായി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നമ്മൾ കാണേണ്ട വസ്തുത. രാവിലെ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിനെ അംഗീകരിച്ചു എന്ന് അമേരിക്ക പ്രഖ്യാപിക്കുന്നു. ഹമാസ് ഭാഗികമായി കരാർ അംഗീകരിക്കുന്നു. പലസ്തീനികൾ പലസ്തീൻ ഭരിക്കണമെന്ന നിർദ്ദേശമടക്കം ചില നിർദ്ദേശങ്ങൾ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നു. അതിനുശേഷം ബന്ദികളെ വിട്ടുകൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ ലോകം മുഴുവൻ ഗസയിൽ സമാധാനം പുലരുന്നു എന്ന വാദം ശക്തമായി ഉയർന്നു വരുന്നതിനിടെയാണ് ട്രംപിന്റെ നിർദ്ദേശങ്ങൾ തള്ളിക്കൊണ്ട്, അല്ലെങ്കിൽ ഇനിയും യുദ്ധം ചെയ്തേ മതിയാകൂ എന്ന നിലയിൽ ഇസ്രായേൽ സൈന്യം ഗസയിൽ രണ്ടിടങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്തിയത്. ആശുപത്രിയിലേക്കും ഒരു ആക്രമണം നടന്നു എന്ന മറ്റൊരു വിവരം പുറത്തു വരുന്നുണ്ട്. അവിടെ ഏതാണ്ട് ഇരുപത് പേരെങ്കിലും കൊല്ലപ്പെട്ടു എന്ന് അൽ ജസീറയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ യുദ്ധം പരിപൂർണമായി അവസാനിപ്പിക്കാൻ യാതൊരു തരത്തിലുള്ള മാനസികാവസ്ഥയുമില്ല എന്നതാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് അമേരിക്കയുടെ കർശന നിർദ്ദേശത്തിന് വഴങ്ങി ഞങ്ങൾ യുദ്ധം നിർത്തുകയാണ് എന്ന് ഇസ്രായേൽ പറയുമ്പോഴും അത് പരിപൂർണമായി ഉൾക്കൊള്ളാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും ഈ യുദ്ധവിരാമത്തിൽ നേടാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ രണ്ട് വർഷമായി ഗസയിലേക്ക് നിരന്തരമായി ആക്രമണങ്ങൾ തുടർന്നിട്ട് വീണ്ടും ആ ആക്രമണങ്ങൾ ശക്തമാക്കുമ്പോൾ പെട്ടെന്ന് യുദ്ധം നിർത്താൻ ഇസ്രായേലിനോട് പറയുന്നത് നെതന്യാഹുവിന് പെട്ടെന്ന് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അവരുടെ ഏറ്റവും ബൃഹത്തായ പദ്ധതിയിൽ ഉൾപ്പെടുന്നത് ഗസ പരിപൂർണമായി പിടിച്ചെടുക്കുക എന്നുള്ളതാണ്.
ഗസ പരിപൂർണമായി പിടിച്ചെടുക്കുക, അതിനുശേഷം അത് ഇസ്രായേലിൻ്റെ നാട് എന്ന നിലയിലേക്ക് മാറ്റുക, അവിടുത്തെ അഭയാർത്ഥികളെ മുഴുവൻ ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഏജൻസി ഭരിക്കുക, അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്ന നിരവധി സ്വപ്നങ്ങൾ ഇസ്രായേലിനുണ്ടായിരുന്നു. അത് അറബ് മേഖലയിൽ ഇസ്രായേലിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനും മറ്റുള്ളവരെ മുഴുവൻ ഭയപ്പെടുത്തുന്നതിനും കാരണമാകും. അതായത് മറ്റുള്ള ആളുകളെ മുഴുവൻ, മറ്റുള്ള രാജ്യങ്ങളെ മുഴുവൻ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളെയൊക്കെ ഭയപ്പെടുത്തി കൂടെ നിർത്തുക എന്ന നിലയിലേക്ക് വളരാം എന്നായിരിക്കാം ഇസ്രായേൽ പ്രധാനമന്ത്രി ഇതിലൂടെ കരുതിയത്. ആത്യന്തികമായി ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരായ പ്രോസിക്യൂഷൻ നടപടികൾ ഒരു വശത്ത് പുരോഗമിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ യുദ്ധം അവസാനിച്ചാൽ ആ പ്രോസിക്യൂഷൻ നടപടികൾക്ക് പരിപൂർണമായി നെതന്യാഹു വിധേയനാകേണ്ടി വരും. അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. മിക്കവാറും ആശാൻ അകത്ത് പോകുന്ന സാഹചര്യവുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് നടക്കാതിരിക്കുക, പ്രോസിക്യൂഷൻ നടപടികൾ പൂർത്തീകരിക്കാതിരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി നെതന്യാഹുവിന് യുദ്ധങ്ങൾ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോയേ മതിയാകൂ. ആ യുദ്ധങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് നെതന്യാഹു ഇത്തരത്തിൽ നിരന്തരമായി യുദ്ധ കൊതിയോടുകൂടി യുദ്ധത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഇന്ന് രാവിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പൊടുന്നനെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞത് അമേരിക്കയ്ക്ക് നേരെ കൂടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. പല ലോക രാജ്യങ്ങളും, അതായത് യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ, ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊപ്പം നിന്നിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ സകല രാജ്യങ്ങളും അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ തിരിയുകയും പലസ്തീൻ സ്വതന്ത്ര രാജ്യമാക്കണം, പലസ്തീന് സ്വാതന്ത്ര്യം കിട്ടണമെന്ന നിർദ്ദേശവുമായി അതിനുവേണ്ടി പലസ്തീനോട് ഐക്യപ്പെട്ട് സമരത്തിനിറങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം അമേരിക്കയ്ക്കുണ്ടായിട്ടുണ്ട്, ഇസ്രായേലിനുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിന് നേരെ പാഞ്ഞെടുക്കുന്നവർ അല്ലെങ്കിൽ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്നവർ അമേരിക്കയ്ക്കെതിരെ കൂടി നീങ്ങുമെന്ന ധാരണ അമേരിക്കയ്ക്ക് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അമേരിക്ക പൊടുന്നനെ ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോയത്. തങ്ങളെ കൂടി, തങ്ങളുടെ ലോക രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ കൂടി ഇത് ബാധിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് അമേരിക്ക എത്രയും പെട്ടെന്ന് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് എന്നുള്ളതാണ് ഒരു വാദം. രണ്ടാമത്തെ വാദം എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളുടെ സമ്മർദ്ദമാണ്. അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ രംഗത്തിറങ്ങുകയും റഷ്യയും ചൈനയുമായി സഹകരിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് അമേരിക്കയുടെ സ്വപ്നങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അറബ് രാജ്യങ്ങളെ ഒപ്പം നിർത്താനും അനുനയിപ്പിക്കാനുമുള്ള ഒരു മാർഗമായി ഈ ഗസയിലെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിനെ കാണാവുന്നതാണ്. മൂന്നാമതായിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് അമേരിക്കയുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തയാണ്. അതായത് ഇസ്രായേലിനൊപ്പം ഇനിയും ഇങ്ങനെ യുദ്ധ യുദ്ധവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പല പദ്ധതികളും തകിടം മറിയുമെന്ന ഭീതി അമേരിക്കയ്ക്കുണ്ട്. അങ്ങനെ അമേരിക്ക ഇസ്രായേലിനെ കയറൂരി വിടാൻ തീരുമാനിച്ചിട്ടില്ല, ഒരിടത്ത് ലോക്ക് ചെയ്യേണ്ടതുണ്ട് എന്ന നിലയിലേക്ക് എടുത്ത തീരുമാനമാകാം. ഇറാന്റെ ഭാഗത്തു നിന്നുള്ളൊരു തിരിച്ചടിക്കുള്ള സാധ്യതയും അമേരിക്ക മുന്നിൽ കണ്ടിരുന്നു. അങ്ങനെ പല വിധത്തിലുള്ള ഘടകങ്ങൾ നിലനിൽക്കുകയാണ്, അല്ലെങ്കിൽ അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് അമേരിക്ക ഇത്തരത്തിൽ ഇസ്രായേലിനുമേൽ പൊടുന്നനെ സമ്മർദ്ദം ചെലുത്തി ഈ വെടിനിർത്തൽ കരാർ ഉടൻ നിലവിൽ വരണം, ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നമാകുമെന്ന നിലയിലേക്ക് സമ്മർദ്ദം ചെലുത്തിയത്. നെതന്യാഹു ആദ്യഘട്ടത്തിൽ അത് അംഗീകരിക്കുകയും വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് പറയുകയും സൈന്യത്തോട് ഗസ പിടിച്ചെടുക്കൽ പദ്ധതി നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകുകയും ഒക്കെ ചെയ്തു എന്ന് രാവിലെ വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ വൈകുന്നേരമായപ്പോഴേക്കും, ഇന്ത്യൻ സമയം വൈകുന്നേരമാകുമ്പോഴേക്കും കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഇസ്രായേലിൻ്റെ കൊടും ചതി, അല്ലെങ്കിൽ അമേരിക്കയുടെ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ജനങ്ങളെ പറ്റിക്കുന്നതിന്, ലോകത്തെ പറ്റിക്കുന്നതിന് വേണ്ടി, കബളിപ്പിക്കുന്നതിന് വേണ്ടി എടുത്ത ഒരു തീരുമാനമാണോ അല്ലെങ്കിൽ ഒരു ഡ്രാമയാണോ ഇത് എന്ന രീതിയിലും വലിയ തോതിൽ ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേലിൻ്റെ ഏറ്റവും പുതിയ യുദ്ധമുറ, അതായത് രണ്ടാഴ്ചയോളമായി മുഴുവൻ സന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഇസ്രായേലിൻ്റെ യുദ്ധമുറ ഗസയിൽ തുടരുകയാണ്. വെടിനിർത്തൽ പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്ക് ശേഷവും ശേഷം വീണ്ടും ആക്രമണം പുനരാരംഭിച്ചിരിക്കുന്നു എന്നാണ് അൽ ജസീറയും റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാണ്ട് മുപ്പതോളം ആളുകൾ പലയിടങ്ങളിലായി കൊല്ലപ്പെട്ടു എന്ന വിവരം വരുന്നുണ്ട്. ആശുപത്രിക്ക് നേരെയും കെട്ടിടത്തിന് നേരെയും കെട്ടിടങ്ങൾക്ക് നേരെയും ആക്രമണം നടക്കുന്നുണ്ട്. അതോടൊപ്പം വലിയ ബുൾഡോസറുകൾ, ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, തുറന്ന വാഹനങ്ങൾ, സൈനിക വാഹനങ്ങൾ, സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ, പലയിടത്തായുള്ള ബോംബിങ്ങുകൾ ഒക്കെ വീണ്ടും വീണ്ടും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഈ വിധത്തിൽ വീണ്ടും, അതായത് ഒരു വെടിനിർത്തൽ പ്രതീക്ഷ കൊടുത്ത് ജനങ്ങളൊക്കെ വീണ്ടും ഒരിടത്തേക്ക് ഐക്യപ്പെട്ട് നമുക്കിവിടെ നിൽക്കാൻ കഴിയും, പിറന്ന മണ്ണിൽ ജീവിക്കാൻ സാധിക്കും, നമ്മൾ പലായനം ചെയ്യേണ്ടതില്ല, നമ്മൾ തുരത്തപ്പെടില്ല എന്ന് കരുതി ഒരു പ്രദേശത്തേക്ക് വന്നു ചേർന്ന് നിൽക്കുമ്പോഴാണ് പൊടുന്നനെ വീണ്ടും ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടാകുന്നത്. ഇത് ഗസയിലെ ജനങ്ങളെ സംബന്ധിച്ച് വലിയ തോതിലുള്ള തിരിച്ചടിയാണ്. എന്ന് മാത്രമല്ല, അമേരിക്കയെ വിശ്വസിച്ചതിന് വലിയ തിരിച്ചടി കിട്ടി എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ അമേരിക്കയെ വിശ്വസിച്ചവർ വിഡ്ഢികളാകുന്ന സാഹചര്യവും ഉണ്ടായിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇപ്പോൾ നടക്കുന്ന ആക്രമണം നെതന്യാഹുവിൻ്റെ ആജ്ഞപ്രകാരം, ഉത്തരവ് പ്രകാരം ഉണ്ടായതാണോ അതോ ഏതെങ്കിലും സൈനിക ഉദ്യോഗസ്ഥർ സ്വന്തം നിലയ്ക്ക് യുദ്ധത്തിലേക്ക് കടന്നതാണോ എന്ന് അറിയില്ല. പക്ഷേ എന്തായാലും ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ആക്രമണം തുടരുകയാണ്. ട്രംപിൻ്റെ നിർദ്ദേശത്തിന് പുല്ലുവില നൽകുകയാണോ ഇസ്രായേൽ എന്ന ചോദ്യം ഉയരുകയാണ്. ട്രംപും നെതന്യാഹുവും തമ്മിൽ ഇടഞ്ഞോ എന്നുള്ള അഭ്യൂഹങ്ങളും ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. നെതന്യാഹു ട്രംപിനെ ധിക്കരിച്ചുകൊണ്ട് വീണ്ടും യുദ്ധം തുടരാനുള്ള സാധ്യതയാണോ ഇത് എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഗസയിൽ വീണ്ടും യുദ്ധം, ആക്രമണം ശക്തമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.